രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശ്രീമാൻ അനിൽ ഇമ്മാനുവൽ നടത്തുന്ന ഒരു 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 വലിയ ഇടപെടലുണ്ട്. ആ ഇടപെടലെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ കേസ് നീണ്ടു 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 പോകുന്ന ആ ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള രേഖകൾ ആദ്യാവസാനം, എനിക്കതൊക്കെ നല്ലപോലെ ഓർമ്മയുണ്ട്, ആദ്യാവസാനം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അനിൽ ഇമ്മാനുവൽ കുത്തിപ്പൊക്കിയെടുത്തു. അന്ന് അത് അനിൽ ഇമ്മാനുവൽ ചെയ്യുമ്പം അദ്ദേഹം മലയാള മനോരമയിലെ സീനിയറായിട്ടുള്ള റിപ്പോർട്ടറാണ്. അപ്പം അന്ന് ആ ആ പിന്നെ വിവരങ്ങളും തെളിവുകളുമൊക്കെ അന്ന് പുറത്തു വന്നിരുന്നുവെങ്കിൽ അന്ന് ആന്റണി രാജുവിൻ്റെ രാജിയിലത് കലാശിക്കുമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായി ഇത് കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് മനോരമയുടെ മാനേജ്മെൻറ്റ് ശ്രദ്ധയിൽപ്പെടുത്തി. മനോരമ നമുക്കറിയാമല്ലോ, എത്രയോ മന്ത്രിമാരുടെ മുഖ്യമന്ത്രിമാരുടെ ഉൾപ്പെടെ രാജിക്ക് കാരണമായിട്ടുള്ള വാർത്തകൾ എഴുതിയിട്ടുള്ളൊരു പത്രമാണ് മലയാള മനോരമ. പക്ഷേ അന്ന് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനിൽ ഇമ്മാനുവൽ ഈ വിഷയം പൊക്കിക്കൊണ്ടുവന്ന് അവരുടെ മാനേജ്മെൻറ്റും ശ്രദ്ധപ്പെടുത്തിയപ്പോഴത്തേക്കും അവർ അത് അത് റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറായില്ല. യഥാർത്ഥത്തിൽ ആ വിഷയത്തിൽ പിന്നെ ഒരു ഒരു കോംപ്രമൈസ് നടത്തി അനിലിന് വേണമെങ്കിൽ മലയാള മനോരമയിൽ തുടരാമായിരുന്നു. പക്ഷേ അത് തുടരാതെ അവിടുന്ന് അദ്ദേഹം രാജിവെച്ച് പോരുകയും അത് പിന്നെ ഫേസ്ബുക്കിൽ നിരന്തരമായി ഇത് പ്രസിദ്ധീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീടിത് ഹൈക്കോടതിയിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഈ മാധ്യമ പ്രവർത്തനം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു വലിയ ഒരു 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 തെളിവായിട്ട് നമ്മളിതിനെ ഉയർത്തി കാണിക്കണം. എന്തായാലും സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ശിക്ഷ കിട്ടിയതിന്, ആന്റണി രാജുവിന് ശിക്ഷ കിട്ടിയതിൻ്റെ കാരണം തന്നെ അനിൽ നാനൂറ്റി ഒൻപത് എന്ന് പറഞ്ഞിട്ടുള്ള വകുപ്പ് ചുമത്തണം എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിലേക്ക് പോയതുകൊണ്ടാണ് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഈ നാനൂറ്റി ഒൻപത് മുപ്പത്തിനാലും കൂടെ ചേരുമ്പോഴാണ് ഇത് ഇപ്പം ഈ ഈ ശിക്ഷ ഇപ്പോൾ വന്നിരിക്കുന്നത്. വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു മാധ്യമ മേഖല നിലനിന്നിരുന്ന സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. ആ സംസ്ഥാനത്ത് സത്യം പറഞ്ഞാൽ ഇന്ന് വളരെ ജീർണിച്ച ചീഞ്ഞളിഞ്ഞ ഒരു മാധ്യമ മേഖലയാണ് ഇന്ന് ഉള്ളത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നത്. അപ്പോൾ ആ നിലയിൽ ചീഞ്ഞളിഞ്ഞ് നിൽക്കുന്ന മാധ്യമ മേഖല നിൽക്കുമ്പോൾ അനിലിനെ പോലുള്ളൊരു മാധ്യമപ്രവർത്തകൻ്റെ ഇതിനകത്തുള്ള ഇടപെടൽ ഒരു രജതരേഖയാണ്, ഒരു സിൽവർ ലൈനിങ് ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അനിലിന് ഈ കാര്യത്തിൽ അഭിമാനിക്കാം, മാധ്യമ സിൻഡിക്കേറ്റിനും അഭിമാനിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്.